ദാ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണെന്ന് മനസ്സിലായോ? ടാസിൽസ്. ഇത് നമുക്ക് ദേ ഉടുപ്പിൻ്റെയൊക്കെ സൈഡിൽ ഇതുപോലെ ഇടാൻ പറ്റും, ലെഹങ്കാസിൻ്റെയൊക്കെ സൈഡിൽ അല്ലെങ്കിൽ സാരി ബ്ലൗസിൻ്റെയൊക്കെ പുറകിൽ നല്ല നീളത്തിൽ ടാസിൽസ് ഇട്ടാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടാലോ. ഇവിടെ ഞാൻ 5x5 ഒരു സ്ക്വയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നെറ്റിൻ്റെ ഒരു മെറ്റീരിയലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല തളതളാന്ന് നടക്കുന്ന ഏത് മെറ്റീരിയലും എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേണ്ട ഈ ഒരു ഫാബ്രിക് ഇച്ചിരി നീളത്തിലെടുക്കുക. അതിനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് മെഷീൻ ഇല്ലെങ്കിൽ കൈ കൊണ്ട് തുന്നിയാലും മതിയാവും. അതിനുശേഷം ചെറുതായിട്ട് ഇതുപോലെ ഞൊറിവെടുക്കുക. അപ്പോൾ ഫ്ലവർ പോലെ നമുക്ക് കിട്ടും. ഇതുപോലെ ഒരു ഡോരി എടുക്കുക, ഇതിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സൂചി നൂല് ഉപയോഗിച്ചാണെങ്കിലും തയ്ച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ മെഷീനിലാണെങ്കിലും നിങ്ങൾക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് സെക്യൂർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഫ്ലവർ പോലെ ഇരിക്കുന്നത് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ഫാബ്രിക് എടുക്കുക, അതിനെ നല്ല വശം പുറത്ത് കാണത്തക്ക രീതിയിൽ കോണായിട്ട് പിടിച്ചതിന് ശേഷം നമ്മുടെ ഡോരി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ തയ്ച്ചെടുത്ത ഫ്ലവറുമായിട്ട്. അതിനുശേഷം കോണോട് കോൺ ഇതുപോലെ വെച്ചിട്ട് രണ്ട് ഒന്ന് ഒരു പെണ്ണ് കൊടുത്തൊന്ന് സെക്യൂർ ചെയ്തേക്കൂ. ഇനി എന്നാ സ്റ്റിച്ച് ചെയ്യുക. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ സൂചി നൂല് ഉപയോഗിച്ചാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നുള്ളൂ. ദാ അടിപൊളി സംഭവം കഴിഞ്ഞു, അത്രേ ഉള്ളൂ. എൻഡൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനെ മറിച്ചിടുന്നു. നോക്കിക്കേ എന്ത് ഭംഗിയായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും നല്ല മെറ്റീരിയലൊക്കെ ചെയ്യാൻ അടിപൊളിയായിരിക്കും. എൻ്റെ കൈ കിട്ടിയ ഒരു ഫാബ്രിക് എടുത്ത് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടാണ്. കാണുമ്പോൾ ഫണിയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇത്. ആ ഡ്രസ്സുകളിലോട്ടും അല്ലെങ്കിൽ നമ്മുടെ സ്കേർട്ടിലോട്ടും ആഡ് ചെയ്യുമ്പം അതിൻ്റെ ലുക്ക് തന്നെ നമുക്ക് മാറും. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാ ഞാൻ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.